മൈഗ്രെയിൻ ആണോ എന്നറിയാൻ ലാബ് ടെസ്റ്റോ സ്കാനിങ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഇൻവെസ്റ്റിഗേഷൻസിലൊന്നും മൈഗ്രെയിനിന്റെ ഫീച്ചേഴ്സോ ഫൈൻഡിങ്സോ ഒന്നും പൊതുവെ കാണാറില്ല. സോ മെയിനായിട്ട് സിംറ്റംസ് ബേസ് ചെയ്താണ് മൈഗ്രെയിൻ ആണോ എന്ന് അസ്യൂം ചെയ്യുന്നത്. ഭൂരിഭാഗം തലവേദനയും മൈഗ്രെയിൻ പോലെയുള്ള പ്രൈമറി ഹെഡേക്ക് ഡിസോർഡേഴ്സ് ആണ്. പക്ഷേ പല അസുഖങ്ങളുടെ ഭാഗമായും റിക്കറന്റ് ആയ തലവേദന വരാം. അത് ബ്രെയിനിലെ ഒരു ചെറിയ ഇൻഫെക്ഷൻ തൊട്ട് ബ്ലഡ് വെസൽസിന് ഉണ്ടാകുന്ന പെത്തോളജിക്കൽ കണ്ടീഷൻസോ നെർവ് ഡാമേജോ ഈവൻ ബ്രെയിൻ ട്യൂമർ വരെ ആവാം. ഇതിനെയാണ് സെക്കൻഡറി ഹെഡേക്സ് എന്ന് പറയുക. ഇനി മൈഗ്രെയിൻ തലവേദനയായിട്ട് സിമിലർ ആയ കണ്ടീഷൻസും ഉണ്ട്. ഇപ്പോൾ സൈനസൈറ്റിസ് നോക്കുകയാണെങ്കിൽ ഒരു സൈഡിൽ മാത്രമുള്ള തലവേദന, വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി, ക്ഷീണം, തലയിലുണ്ടാകുന്ന ഭാരം, ലൈറ്റിനോടും സൗണ്ടിനോടുള്ള സെൻസിറ്റീവ്നെസ്, ഇങ്ങനെയുള്ള സിംറ്റംസും കാണാറുണ്ട്. മാത്രമല്ല, ഓൾറെഡി മൈഗ്രെയിൻ ഉള്ളവരാണെങ്കിലും പിന്നീട് അവരിൽ ഇങ്ങനത്തെ കണ്ടീഷൻസ് ഡെവലപ്പ് ചെയ്യാനും ചാൻസ് ഉണ്ട്. സോ പേഷ്യന്റിനോട് ഡീറ്റെയിൽ ആയ കാര്യങ്ങൾ ചോദിച്ച് എക്സാമിൻ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഡൗട്ട്ഫുൾ ആയിട്ടുള്ള സിംറ്റംസ് ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഇൻവെസ്റ്റിഗേഷൻസ് സജസ്റ്റ് ചെയ്യാറുണ്ട്. അത് മൈഗ്രെയിൻ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടല്ല, ഇങ്ങനത്തെ എന്തെങ്കിലും പത്തോളജിക്കൽ കണ്ടീഷൻസ് അവർക്ക് ഉണ്ടോ അല്ലെങ്കിൽ ആ ഒരു സംശയം റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.